പാലക്കാട് പീഡനക്കേസിന്റെ വിധി പുറത്ത്. 17 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ കുറ്റവാളികളെന്ന് സംശയിച്ച 6 പേരെയും വ്യക്തമായ തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയും അഭാവത്തിൽ കുറ്റവിമോചിതരാക്കി.
ഇവിടെ എന്ത് തെറ്റ് ചെയ്താലും പണം കൊടുത്തിറങ്ങാവുന്നതേ ഉള്ളൂ.
അത് ശരിയാ. ഇനി ദൈവം തമ്പുരാൻ നേരിട്ടിറങ്ങി വന്നാലും നമ്മളൊരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല. നിനക്ക് വീട് വേണോ?
ഏ ഓട്ട ടയറ് പഞ്ചറാൻ കണ്ട നേരം.
ഓ യാ സ്റ്റെപ്പിനെ എടുക്കടാ.
സ്റ്റെപ്പിനൊന്നുമില്ല, വല്ല പഞ്ചറാടിനെ നോക്കാം.
ഈ കാട്ടിൽ വല്ല പഞ്ചറ ഉണ്ടാവും നിനക്ക് തോന്നുന്നുണ്ടാ?
ആരെങ്കിലും വന്നാൽ ചോദിക്കാനു, പക്ഷെ ഒരു നായിന്റെ മക്കളെയും കാണാനില്ലല്ലോ.
ആ ഇതാ ബാക്കിലെടുത്താ വരുന്നുണ്ട്.
ചേട്ടാ വണ്ടി പഞ്ചറായി. ഇവിടെ അടുത്ത് വല്ല വർക്ക്ഷോപ്പ് ഉണ്ടോ?
വർക്ക്ഷോപ്പ് ഇതിലൊരു 7 കിലോമീറ്റർ പോയ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്.
ചേട്ടാ, ഈ അടുത്ത് വല്ല വർക്ക്ഷോപ്പ് ഉണ്ടോ?
അടുത്ത് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇതിലൊരു 1 കിലോമീറ്റർ പോയ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്. സംഗതി ഷോർട്ട് കട്ടാണ്, പക്ഷേ സൂക്ഷിച്ചും കണ്ടൊക്കെ പോകണം. ആനയും പുലിയൊക്കെ ഇറങ്ങിയിട്ടുള്ളതാണ്. ആരും അങ്ങനെ ആ വഴി പോകാറില്ല, അതാണ്.
ഒന്ന് പോയി നോക്കിയിട്ട് വാടാ.
ഏട്ടാ, എണീക്ക്, ടൈമായി. ഏട്ടാ, ഏട്ടാ, ഏട്ടാ.
എന്തുവാടേ?
ഓഫീസിൽ പോവാൻ ടൈമായി.
അയ്യോ മാറ്. അയ്യോ, ഒമ്പത് കാലി പുല്ല്. ഇറങ്ങട്ടെ മോളെ.
ശരി ഏട്ടാ.
എവിടെയായിരുന്നടാ?
ഒന്നും പറയണ്ട, അമ്പലത്തിൽ നേർച്ചയുണ്ടായിരുന്നു.
എന്ത് നേർച്ച?
ജോലി കിട്ടിയില്ലേ, അതിന്റെ നേർച്ച. ഒന്നും പറയണ്ട.
ഉരുളലായിരുന്നു 15 റൗണ്ട്.
മതി മതി, നീ എന്തിനാ വരാൻ പറഞ്ഞേ?
എടാ നാളെ അമ്മുവിന്റെ പിറന്നാളാ.
ആ ചെലവപ്പോ.
ചെലവൊക്കെ തരാം. നിങ്ങളൊക്കെ വന്നാൽ തന്നെ അവൾക്ക് വലിയ സന്തോഷവും. Ammu, Ammu, Ammu.
അമ്മോ
ഏയ് അങ്ക പോടാ.
Happy birthday. Happy birthday to you. Happy birthday to you. Happy birthday to you.
Happy birthday to you.
ആ പിന്നെ വൈകുന്നേരം ഞാൻ വരാൻ കുറച്ച് ലേറ്റ് ആവും.
ഉം.
നീ ആ സ്നേഹം കൂട്ടി ഷോപ്പിങ്ങിന് പോക്കോ.
ഉം.
ഉം.
ആ ഹലോ.
ആ അമ്മു.
സ്നേഹ, നമുക്കൊന്ന് ഷോപ്പിങ്ങിന് പോയാലോ?
ഡാ പറ്റില്ലടാ, ഇന്നൊരു ഫാമിലി ഫംഗ്ഷൻ ഉണ്ട്, ഞങ്ങൾ ദാ ഇറങ്ങാൻ നിൽക്കുക.
ശരി.
നീതിദേവത കണ്ണടച്ചാലും ന്യായത്തിന്റെ കാവലാളുകൾ നിശബ്ദരായി നിന്നാലും ഉന്നം വെച്ചിരുന്ന് പകയൊടുക്കുവാൻ ഇക്കാണുന്ന ധീരരുള്ളപ്പോൾ സത്യത്തിന്റെ പ്രതികാരനീതി നടപ്പിലാക്കപ്പെടും. ഇനിയൊരു ജിഷയോ സൗമ്യയോ കാമവെറിയുടെ കൂട്ടിലകപ്പെട്ട് പിച്ചി ചീന്തപ്പെടാൻ ഇടവരാതിരിക്കട്ടെ. നീതി കണ്ണു തുറന്ന് ധർമ്മം പരിപാലിക്കട്ടെ.